Hi, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ മഴയുണ്ടായോ മക്കളെ? ഇവിടെ രാത്രി മഴയുണ്ടായിരുന്നു. പെരുമഴയല്ല, എന്നാലൊരു പണിമുടക്കി മഴ. ഇപ്പം രാവിലെ ചെറുതായിട്ടുണ്ടായി, പിന്നെ വന്നിട്ടില്ല. എങ്ങനെയാണെന്ന് അറിയത്തില്ല. എനിക്ക് ചെടി നനക്കണ്ട, അത് വേറെ കാര്യം. ചെടി നനക്കണ്ടെങ്കിലും ആ സമയം കൊണ്ട് വേറെ പണിയിൽ ഏർപ്പെടണം. കുറച്ച് കട്ടിങ്സൊക്കെ ഉണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചീത്തയായ ലീഫ്, ചീത്തയായ സ്റ്റമ്മുകൾ, ഫ്ലവറുകൾ ചീത്തയായിട്ട് അതെല്ലാം കട്ട് ചെയ്യാനുണ്ട്. നമ്മളിങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. പിന്നെ നിങ്ങളുടെ ചെടികളൊക്കെ എങ്ങനെയുണ്ട്? കുറച്ച് തളിർപ്പുകളൊക്കെ വന്നോ? ഞാൻ പറയാറില്ലേ നിങ്ങളോട്, നമ്മൾ തറ താഴെ പോട്ട് വെക്കുന്നതിലും കുറച്ചൊന്ന് ഒരു കട്ടയോ കല്ലോ അല്ലെങ്കിൽ വേറെ പഴയ പോട്ടുകളോ ഇതിൻ്റെങ്കിലും പുറത്തൊരു കുറച്ചൊന്ന് ഹൈറ്റിലേക്ക് എടുത്ത് വെച്ചാൽ ചെടികൾ കുറച്ചും കൂടി ബെറ്ററാവും. മണ്ണിൽ നിന്നുള്ള കുറച്ച് അസുഖങ്ങൾ സ്പ്രെഡാവുന്ന അസുഖങ്ങളൊക്കെ കുറയുമെന്ന് പറഞ്ഞായിരുന്നില്ലേ? അതേ ഞാൻ കണ്ട എൻ്റെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീടിൻ്റെ പണി പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പം ഇങ്ങനെ എനിക്ക് ചെടികൾ വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്ലാബ് വാർത്ത് തന്നായിരുന്നു. അത് പണി കഴിഞ്ഞിട്ടില്ല. അതിക്ക് മുപ്പാടെ ഞാൻ എൻ്റെ ചെടികളെയൊക്കെ എടുത്ത് വെച്ച്. പക്ഷേ എൻ്റെ താഴെ വെച്ച് ഐ സിയുവിൽ വെച്ച പിള്ളേരേലും നല്ല പിള്ളേരായി ഇതുങ്ങൾ. കാരണം പെട്ടെന്ന് അതിനേലും കൂടുതൽ കുറച്ച് തളിർപ്പുകൾ വന്ന പോലെ തോന്നുന്നു. ഞാനിങ്ങനെ കയ്യോ വളരുന്നോ കാലോ വളരുന്നോ എന്നും പറഞ്ഞ് നോക്കി നടക്കുന്നത് കൊണ്ടായിരിക്കാം. എന്നാലും കുഴപ്പമില്ല, എനിക്ക് ബെറ്ററായിട്ട് തോന്നി. അപ്പോൾ നിങ്ങളും അങ്ങനെ കുറച്ച് ഹൈറ്റിലെടുത്ത് വെക്കുക. സ്റ്റാൻഡുള്ളവരാണെങ്കിൽ ബെസ്റ്റ്. എനിക്ക് സ്റ്റാൻഡൊന്നുമില്ല, എല്ലാം വാങ്ങണം. ഞാൻ വാങ്ങും ഒരു ദിവസം. പിന്നെ സ്റ്റാൻഡില്ല എന്ന് വെച്ചൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഞാൻ ടെൻഷൻ അടിക്കുന്നില്ല. നമുക്ക് ഇത് എന്തെന്നാ, വല്ല കട്ടയോ ഇഷ്ടികയോ കല്ലോ എന്താണെങ്കിലും നമുക്കെടുത്ത് വെക്കാം. ഞാൻ അങ്ങനെ കുറച്ച് ഇഷ്ടികയിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചെറിയ പോട്ടുകളുണ്ടാവുമല്ലോ നമ്മൾ ചെടി വാങ്ങണേൻ്റെ, അതിനകത്തൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെയൊക്കെയാണ് മോളെ, മോളെ എന്നല്ല സോറി മക്കളെ. ഇത് കണ്ട എൻ്റെ ഓർക്കിഡ് കുഞ്ഞുങ്ങളെ കണ്ട മഴയത്ത് നിൽക്കുക. ഇതുങ്ങളെയൊക്കെ എന്നാണാവോ ഒന്ന് ഹാങ് ചെയ്തൊക്കെ ഇടാൻ പറ്റണത്? പറ്റുമായിരിക്കും അല്ലേ? പറ്റണമല്ലോ. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ ഈ വിങ്ക ട്രീ കാണിച്ചായിരുന്നില്ലേ? മഴയത്ത് ഒരുവിധം നശിച്ചു പോയായിരുന്നു. ഇപ്പത്തേ കുറച്ച് വരുന്നുണ്ട്, കുറച്ച് മിടുക്കിയായിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ കൂട്ടുകാരെ, എൻ്റെ ഇത് കണ്ടോ താമര, താമര എല്ലാം അഴുകിപ്പോയി. മഴയത്ത് എല്ലാ ലീഫുകളും അഴുകിപ്പോയിട്ട് ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചേക്കുക. പിന്നെ വേറൊരു ഫ്രണ്ട് താമരയുടെ ട്യൂബർ അയച്ചു തന്നു. അത് ഫുള്ള് അഴുകിപ്പോയി മക്കളെ. അത് കണ്ട കാലിപ്പോട്ട്.
എനിക്കങ്ങനെ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കണ ഒന്നും, ഓൺലൈനിൽ നിന്ന് കിട്ടുന്നതും വാങ്ങിക്കുന്നതും ഒന്നും പോവാറില്ല. പക്ഷേ ആ ട്യൂബർ പോയി, അങ്ങനെ സങ്കടമായി. നമ്മളങ്ങനെയല്ലേ, നന്ദിയില്ലാത്ത മനുഷ്യരല്ലേ. കിട്ടിയതിനെക്കുറിച്ച് ഓർത്ത് സന്തോഷിക്കാതെ കിട്ടാത്തതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നതാണ് എന്നെപ്പോലുള്ള എല്ലാവരും, ഞാനും നിങ്ങളും എല്ലാവരും അല്ലേ. പിന്നെ ഇത് നമ്മുടെ ഗ്രീൻ റോസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നില്ലേ അന്ന്. ഇത് കണ്ടോ, ലീഫൊക്കെ പൊഴിഞ്ഞ്. അതങ്ങനെയാ, കാലാവസ്ഥ അങ്ങനെയല്ലേ. ഇതൊന്നും പ്രശ്നമില്ല, don't worry. ലീഫെല്ലാം വരും, ഇല പൊഴിയും, ഇല കിളിർക്കും, ഇതെല്ലാം നടക്കും അല്ലേ. പിന്നെ കുറേ കൂട്ടുകാർ ഗ്രീൻ റോസ് കണ്ടിട്ടുണ്ടായിരുന്നില്ല, കുറേ കൂട്ടുകാർ കണ്ടിട്ടുണ്ട്, കുറേ കൂട്ടുകാർക്ക് ഇഷ്ടമല്ല. എനിക്കിഷ്ടമാണ് ഇവള്, ഇവളൊരു വെറൈറ്റി അല്ലേ. പിന്നെ അവൾക്ക് അവളുടേതായ ഒരു ഭംഗിയുണ്ട്. പിന്നെ ഇനി നമ്മൾ ഇന്ന് നമുക്ക് സാഫ് സ്പ്രേ ചെയ്യാം. സാഫില്ലാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ മഞ്ഞൾപ്പൊടി സ്പ്രേ ചെയ്താൽ മതി കേട്ടോ. ഞാൻ പറയുന്ന കാര്യങ്ങൾ അയ്യോ ഇല്ല എന്ന് പറഞ്ഞാൽ ആരും ടെൻഷൻ അടിക്കണ്ട, അതിന് വേറെ ഓപ്ഷനുണ്ട്. നമുക്ക് സാഫ് ഇല്ല എങ്കിൽ മഞ്ഞൾപ്പൊടി കേട്ടോ. സാധാ വെള്ളത്തിൽ മതി, കഞ്ഞിവെള്ളത്തിൽ വേണ്ട. മഞ്ഞൾപ്പൊടി സാധാ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്യുന്നതിന് മുൻപ് ഫുള്ള് ലീഫുകളും സ്റ്റമ്മുകളും എല്ലാം ക്ലീൻ ആക്കിയിട്ട് വേണം സ്പ്രേ ചെയ്യാനായിട്ട്. സ്റ്റമ്മുകൾ ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്നുണ്ടാവും, യെല്ലോ കളർ ഉണ്ടാവും. ഇത് കണ്ടോ, ഞാൻ ക്ലീൻ ചെയ്തിട്ടും ലീഫുകൾ കണ്ടോ. ഇത് ഈ കാലാവസ്ഥയുടെ എന്ന് വിചാരിച്ച് നിങ്ങൾ ഒന്നും ചെയ്യാതിരിക്കരുത്. ഇത് ഒന്നോ രണ്ടോ കാണുമ്പോൾ തന്നെ ക്ലീൻ ചെയ്യണം, എന്നിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ, സാഫോ മഞ്ഞൾപ്പൊടിയോ കേട്ടോ. പിന്നെ എപ്പോഴും നമ്മൾ സാഫോ മഞ്ഞൾപ്പൊടിയോ സ്പ്രേ ചെയ്യുമ്പോൾ സന്ധ്യക്കാണ് ചെയ്യേണ്ടത്. സന്ധ്യക്കെന്ന് വെച്ചാൽ അഞ്ചരയ്ക്ക് ശേഷം. പക്ഷേ ഈ കാലാവസ്ഥയിൽ അത് പറ്റത്തില്ല. അപ്പോൾ നമുക്ക് കിട്ടണ സമയത്ത് സ്പ്രേ ചെയ്യാം. രാവിലെ സ്പ്രേ ചെയ്യാം, എപ്പോഴാണോ മഴയില്ലാതെ നിൽക്കുന്നത് ആ സമയത്ത് സ്പ്രേ ചെയ്യാം. നമ്മൾ വിചാരിക്കും വൈകിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാമെന്ന്, അപ്പോഴായിരിക്കും മഴ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മഴയില്ലാതെ നിൽക്കുന്ന ടൈമിൽ ഉച്ചയ്ക്ക് വേണ്ട, രാവിലെയോ വൈകിട്ടോ എപ്പോൾ വേണമെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ചുവടിളക്കി കൊടുക്കണം കേട്ടാ, അത് വിട്ടൊരു കളിയില്ല. അത് ആഴ്ചയിൽ രണ്ട് വട്ടം അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസം കൂടുമ്പോഴോ ആഴ്ചയിൽ ഒരു വട്ടം, എന്തായാലും എത്ര സമയമില്ല എങ്കിലും ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും നിങ്ങൾ സ്പ്രേ ചെയ്തിരിക്കണം കേട്ടോ മക്കളെ. പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ എല്ലാം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഒരുവിധമുള്ളതൊക്കെ നിങ്ങൾക്ക് പറ്റുന്നതൊക്കെ ചെയ്യണം കേട്ടോ. അതൊന്നും ചെയ്യാതെ എൻ്റെ ചെടികൾ നന്നായി വരുന്നില്ല, എൻ്റെ ചെടികൾക്ക് ആരോഗ്യമില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ പണിയെടുക്കണം മക്കളെ, പണിയെടുക്കണം. നമുക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും.
ശരീരവേദന ഉണ്ടാവും, മാനസിക വേദന ഉണ്ടാവും, സമയം ഉണ്ടാവില്ല, എല്ലാം ഉണ്ടാവും. ഓക്കെ, അതിൻ്റെ എല്ലാം ഇടയിൽ കൂടി ഇതും കൊണ്ടുപോകണം, ചെടികളെയും കൊണ്ടുപോകണം, പച്ചക്കറികൾ എല്ലാം വളർത്തി പരിപാലിക്കണം കേട്ടോ മക്കളെ. താല്പര്യമുള്ളവർ, താല്പര്യമില്ലാതെ നമ്മളിതൊന്നും വളർത്തിയിട്ട് കാര്യമില്ല. മനസ്സിൽ നമുക്ക് താല്പര്യം വേണം, ഇതെല്ലാം വേണം നമുക്ക്. അതിൽ നിന്നൊരു സന്തോഷം കണ്ടെത്തും എന്നുള്ളത് നമുക്ക് വേണം. എനിക്കിതിൽ നിന്ന് ഒത്തിരി സന്തോഷം കിട്ടുന്നുണ്ട്. ഞാൻ ഹാപ്പി, എൻ്റെ ചെടിമക്കൾ ഹാപ്പി. പിന്നെ നമ്മൾക്ക് അസുഖമാണ്, നമ്മൾക്ക് ടെൻഷനാണ് എന്നൊക്കെ പറഞ്ഞിരുന്നാൽ നമ്മൾ അയ്യോ നമ്മുടെ അസുഖങ്ങളും കൂടും, ടെൻഷനും കൂടും. പക്ഷേ ഇതിലേക്ക് ഇറങ്ങി നമ്മുടെ സമയമൊക്കെ ഫ്രീ കിട്ടുന്ന സമയങ്ങളെല്ലാം ചിന്തിക്കാനുള്ള ടൈം കൊടുക്കരുത് നമുക്ക്. നമ്മൾ തന്നെ നമുക്ക് പല പീഡനങ്ങളും നമുക്ക് വരും. ദുർവിധിയായിട്ടും രോഗാവസ്ഥയായിട്ടും സാമ്പത്തിക ബുദ്ധിമുട്ടായിട്ടും മാനസിക വിഷമമായിട്ടും ശാരീരിക വിഷമമായിട്ടെല്ലാം വരും. പക്ഷേ നമ്മൾ നമ്മളെ സന്തോഷിപ്പിക്കണം കേട്ടോ. നമ്മളുടെ സന്തോഷത്തിനുള്ള വഴി നമ്മൾ കണ്ടെത്തണം. ടെൻഷൻ ചിരിക്കരുത് മക്കളെ. നമ്മുടെ ഒരു കുഞ്ഞു ജീവിതമുള്ളൂ, നമുക്ക് അങ്ങോട്ട് അടിച്ച് പൊളിച്ച് മുന്നോട്ട് പോകാം കേട്ടോ. അപ്പോൾ ആരും ടെൻഷൻ അടിച്ച് അച്ചോ എനിക്ക് വേദനയാണ്, അയ്യോ എനിക്ക് മാത്രം എന്താ ഈ വിധി എന്നൊക്കെ, അതൊന്നും വേണ്ട. ഇങ്ങനെയുള്ള എന്തെങ്കിലും ഫ്രീ ടൈമുകൾ, ഉല്ലാസവേളകൾ, ഉല്ലാസ എന്തെന്നാണ് പറയണത്, ആനന്ദകരമാക്കാനായിട്ട് ഇങ്ങനെയുള്ള ലീലാവിലാസങ്ങളൊക്കെ ചെയ്യുക. നമുക്കൊരു പച്ചക്കറി ആണെങ്കിലും അത് നട്ട് കഴിഞ്ഞ് അതിൽ നിന്നൊരു കായിട്ട് അതെടുത്ത് കറി വെച്ച് കഴിയുമ്പോൾ നമുക്ക് എത്ര സന്തോഷം, ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നും. കാരണം നമ്മൾ അധ്വാനിച്ചതാണ് അല്ലേ. <laughs> പിന്നെ ഇപ്പോൾ എത്ര പൈസ വേണം ഓരോരോ സാധനങ്ങൾ വാങ്ങാനായിട്ട്. പിന്നെ വിഷമില്ലാത്തത് ഐറ്റംസും അതെല്ലാം ഞാനൊന്നും വിശദമായിട്ട് പറയണ്ടല്ല. ഇതെല്ലാം നമ്മൾ ചെയ്താൽ നമുക്ക് സന്തോഷിക്കാം, നല്ല ആരോഗ്യം, പൈസ ലാഭം, ഇതെല്ലാം നമുക്ക് കിട്ടും. നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് പറ്റുന്നത്, പച്ചക്കറിയാണോ അല്ലെങ്കിൽ ചെടികളാണോ, അത് നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ ആലോചിച്ച് നിങ്ങൾ ചെയ്യുക കേട്ടോ. എനിക്കിങ്ങനെ പറഞ്ഞു തരാനേ പറ്റത്തുള്ളൂ. പിന്നെന്താ, ഇന്നങ്ങനെ കുറച്ച് വിശേഷങ്ങളായിരുന്നു. ഫ്ലവറുകളൊക്കെ വരുന്നതേ ഉള്ളൂ, വരുന്നിട്ടില്ല, തളിർപ്പുകൾ വന്നിട്ട് ഫ്ലവറുകളാകുന്നതേ ഉള്ളൂ. ആരോഗ്യമില്ലാത്തതിൻ്റെയൊക്കെ ഫ്ലവറുകളെല്ലാം ഞാൻ കട്ട് ചെയ്ത് കളയും. മൊട്ട് വരുമ്പോൾ തന്നെ ഞാൻ കട്ട് ചെയ്യും, എന്നിട്ട് അതിനെ ആരോഗ്യമാക്കും. ഇത് കണ്ടു, ഇതൊരു കരിഷ്മ റോസാണ്. ഇവള് തീരെ അവശതയായതായിരുന്നു. അങ്ങനെ പിന്നെ അവളുടെ മൊട്ട് വരുന്നതൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്തു ഇപ്പോൾ കുറച്ച് ആരോഗ്യം വന്ന് രണ്ട് മൂന്ന് ഫ്ലവർ വിരിയട്ടെ, അവൾക്കുണ്ടാവൂലേ ആഗ്രഹം എന്നൊക്കെ ഞാൻ വിചാരിച്ചു. <laughs> ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്താൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എനിക്കേ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് സംസാരിക്കുമ്പോൾ, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവും. അതെൻ്റെ കൂട്ടുകാരല്ലേ, നിങ്ങളെല്ലാവരും അങ്ങോട്ട് ക്ഷമിച്ചേക്ക്. നിങ്ങളെൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം കേട്ടോ. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.